കേരളമൊട്ടാകെ വിലക്കുറവിന്റെ വിസ്മയം തീർത്ത് കിലോ ബസാർ ഇനി wadakkanchery യിലും. വീട് പണിയുന്നവർക്കിനി ആശ്വസിക്കാം. ക്വാളിറ്റി ചെക്ക് കഴിഞ്ഞ ബ്രാൻഡഡ് ബാത്റൂം ഫിറ്റിംഗ്സും കിച്ചൺ ഫിറ്റിംഗ്സും മാർക്കറ്റിൽ കിട്ടുന്നതിലും പകുതി വിലയിൽ. Kilo Bazar Wadakkanchery, near block office, Akamala. Contact nine zero three seven nine two one three two nine.
Erumapetty Thippallur മഞ്ഞാർപ്പാടത്ത് കാട്ടുപന്നികൾ നെൽകൃഷി നശിപ്പിക്കുന്നത് പതിവാകുന്നു. പന്നികളെ വെടിവെക്കുന്നതിന് ഷൂട്ടറുടെ സേവനം കൃത്യമായി നൽകുവാൻ പഞ്ചായത്ത് നടപടി സ്വീകരിക്കണമെന്ന് കർഷകർ ആവശ്യപ്പെട്ടു. erumapetty കൃഷിഭവന് കീഴിലുള്ള മഞ്ഞാർപ്പാടത്ത് എഴുപത്തിയേഴ് ഏക്കർ വിസ്തൃതിയിലാണ് നെൽകൃഷിയുള്ളത്. ഇതിൽ പല ദിവസങ്ങളിലായി നെൽവയലുകളിലെ ഒന്നര ഏക്കറോളം സ്ഥലത്തെ നെൽകൃഷി കാട്ടുപന്നികൾ നശിപ്പിച്ചു. രാപ്പകൽ വ്യത്യാസമില്ലാതെ കൂട്ടത്തോടെ വയലിലിറങ്ങുന്ന പന്നികൾ നെൽച്ചെടികൾ കുത്തിമറിക്കുകയും വരമ്പുകൾ നശിപ്പിക്കുകയും ചെയ്യുന്നത് പതിവായിരിക്കുകയാണ്.
പകലും ഇറങ്ങുന്നുണ്ട്. ഇപ്പം ഇന്നലെയും പകൽ വന്നു. ഇന്നലെ രാത്രി വന്നിട്ട് ഒരുപാട് കുത്തി നാശാക്കിയിട്ടുണ്ട്. സർക്കാരിന്റെ സഹകരണമൊന്നും ഇതിനായിട്ടൊന്നും ഇല്ല,
അല്ല, ഇതൊന്നും ഇതുവരെ കിട്ടിയിട്ടില്ല.
കിട്ടിയിട്ടില്ല. കിട്ടാൻ കിട്ടാനായിട്ട് അറിവില്ല.
എത്ര ഏക്കറുണ്ട്?
ഇവിടെ മൊത്തം എഴുപത്തിയേഴ് ഏക്കറുണ്ട്. അഞ്ഞൂറ് രണ്ട് ഭാഗത്തായിട്ട് എഴുപത്തിയേഴ് ഏക്കറ ഉണ്ട്.
റോഡിന്റെ ആ സൈഡും
ആ സൈഡും ഈ രണ്ട് ഭാഗത്തും ഒരേപോലെ തന്നെ കേടുപാടുകളൊക്കെ. ഇപ്പോൾ ഒരു ഒന്നോ ഒന്നര ഏക്കറോളം എന്തായാലും രണ്ട് ഭാഗം കൂടിയിട്ടാകുമ്പോൾ അതിൽ മേലെ ഉണ്ടാവുള്ളൂ. ഒരേ പല സ്ഥല ആ ഒന്നായിട്ടല്ല, പല സ്ഥലങ്ങളായിട്ട് ഒരു ഒന്നൊന്നര ഏക്കറോളം എന്തായാലും നാശമായിട്ടുണ്ട്.
പല സ്ഥലങ്ങളെ ഒന്നായിട്ടല്ല, പല സ്ഥലങ്ങളിലായിട്ട്.
അർദ്ധരാത്രിയിലും പുലർച്ചെയും കർഷകർ കാവലിരുന്ന് പാട്ടകൊട്ടിയും പടക്കം പൊട്ടിച്ചും പന്നികളെ തുരത്തുവാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഇത് പ്രായോഗികമാകുന്നില്ല. വെടിവെക്കാൻ ഷൂട്ടറെ ലഭിക്കാൻ erumapetty പഞ്ചായത്തിലും കൃഷിഭവനിലും അപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിലും സേവനം കൃത്യമായി ലഭിക്കുന്നില്ല എന്ന പരാതിയും കർഷകർക്കുണ്ട്. കൃഷിനാശം സംഭവിച്ച കർഷകർക്ക് ധനസഹായം നൽകാൻ സർക്കാർ തയ്യാറാകണമെന്നും അല്ലാത്തപക്ഷം കൃഷി ഉപേക്ഷിക്കേണ്ട സാഹചര്യമാണെന്നും കർഷകർ പറയുന്നു.